kaliveeduന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുനും കിരണും കൂടി സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ചെയ്തത് കുറച്ച് നേരത്തെ ചെയ്യണമായിരുന്നു. അന്ന് തൻ്റെ അച്ഛമ്മ കേസില്ലെന്ന് പറഞ്ഞത് കൊണ്ടാണ് വിട്ടത്. ഇങ്ങനെ അന്ന് മാലമോഷണം പോയ സംഭവത്തെക്കുറിച്ച് കിരൺ അർജുനോട് പറയാൻ കേട്ടോ. വെറും കടക്കാരുടെ അടുത്തല്ല അവൾ അത് കൊടുത്തത്. ജ്വല്ലറിയിൽ സ്വർണം വാങ്ങാനാണെന്ന് പറഞ്ഞ് ചെന്ന് അവിടുത്തെ ഗോൾഡ് സ്മിത്തിൻ്റെ വീട്ടിൽ പോയിട്ടാണ് ആ റോൾഡ് ഗോൾഡ് സ്വർണം ഉണ്ടാക്കിയത്. ആദ്യമൊന്നും അദ്ദേഹം സമ്മതിച്ചില്ലെങ്കിൽ ഫോട്ടോ കാണിച്ചപ്പോൾ അയാളെല്ലാം കാര്യങ്ങളും പറഞ്ഞു. ജ്വല്ലറിയിൽ പോയതിൻ്റെ CCTV footage എടുത്തിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ കിരൺ അർജുനോട്. ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് അവളുടെ മേലൊരു കേസ് കൊടുത്താൽ മതി. അപ്പോൾ അർജുൻ പറയാണ്, ഇതിപ്പോൾ മൂവ് ചെയ്യണ്ട, ഇതിപ്പോൾ മൂവ് ചെയ്യണ്ട. സാധനം തിരിച്ചു കിട്ടിയ സ്ഥിതിക്ക് ഇപ്പോൾ ആ കേസിനൊരു പ്രസക്തിയുമില്ല. മാത്രവുമല്ല ഇത് കാരണം പൂജയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ. പിന്നീട് കിരൺ പറയാണ്, കമ്മീഷണറെ ഇപ്പോൾ കാണാനില്ല. പിന്നീട് കിരൺ പറയാണ്, പോലീസ് ക്ലബിൽ കഴിഞ്ഞ ദിവസം ജില്ലയിലെ SP-മാരുടെ ഒരു കോൺഫറൻസ് ഉണ്ടായിരുന്നു. അടിവാരം SH ഒരു കാര്യം പറഞ്ഞു. റാണി എന്ന മകളെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ കംപ്ലൈൻറ്റ് തന്നിരുന്നു. വീട്ടിൽ ചെന്നപ്പോൾ ഭർത്താവും മകനും പറഞ്ഞു ഇവർക്ക് മാനസിക നില തെറ്റിയ നിലയിലാണ്. മാത്രവുമല്ല വിവാഹത്തിന് മുൻപ് ആദ്യമൊരു ബന്ധമുണ്ടായിരുന്നു, അതിലൊരു കുഞ്ഞുണ്ടായിരുന്നു, പക്ഷെ അത് മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞു. സംശയം തോന്നി ഞാൻ അവരെ അന്വേഷിച്ചെത്തിയപ്പോൾ അത് കമ്മീഷണർ സിസ്റ്ററായിരുന്നു. പിന്നീട് ഞാൻ അവിടെ നിന്നും അവരുടെ ഭർത്താവിനെയും മകനെയും പൊക്കി. പിന്നീട് അവർ പറഞ്ഞിരുന്നു അവിടെ റാണി എന്ന പേരിൽ ഒരാളുണ്ടായിരുന്നു എന്നും മുദ്ര പേപ്പറിൽ ഒപ്പിടാൻ വേണ്ടിയിട്ടായിരുന്നു അവർ ശ്രമിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അവളെ തട്ടിക്കൊണ്ടു പോകുന്നവരെയുള്ള കാര്യങ്ങളൊക്കെ അവർ SP-യോട് വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ SP അർജുനോട് പറയുന്നുണ്ട്, പൂജയായിട്ട് റാണി ഇവിടെ അഭിനയിക്കുമ്പോൾ അവിടെ റാണിയുടെ സ്ഥാനത്ത് പൂജയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അവൾക്ക് കഴിഞ്ഞതൊന്നും ഓർമ്മയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോഴത്തെ അവിടെ കിഡ്നാപ്പിൻ്റെ പിന്നിൽ ഒരു പക്ഷേ കമ്മീഷണറോ അല്ലെങ്കിൽ പൂജയോ അല്ല റാണിയോ ആവാം. അങ്ങനെ കിരൺ പറഞ്ഞപ്പോഴേ അർജുൻ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ, കഴിഞ്ഞ ദിവസം റാണിക്ക് അവർ സംസാരിക്കുന്നതിനിടയിൽ ഒരു കോള് വന്നതും പിന്നീട് റാണി പുറത്ത് പോയി കോൾ അറ്റൻഡ് ചെയ്തതൊക്കെ. റാണിയുടെ കസ്റ്റഡിയിലാണ് പൂജയെങ്കിൽ ഇനി അവൾ പോലും അറിയാതെ നമ്മൾ അവളെ ഫോളോ ചെയ്യണമെന്നൊക്കെ കിരൺ അർജുനോട് പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സീതമ്മയും പൂജയും ഇങ്ങനെ ഉറങ്ങുകയാണ് കേട്ടോ. പെട്ടെന്ന് പൂജ ഉണരുകയാണ്. അപ്പോൾ പൂജ അങ്ങ് ചുറ്റും നോക്കും. എന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് കിടക്കുകയാണ് കേട്ടോ. ഡോർ തുറന്ന് പുറത്തിറങ്ങിയതും ശ്രീകുമാറുണ്ട് അവർ ഡോറിൻ്റെ അടുത്ത് കിടന്നുറങ്ങുന്നത്. ശ്രീകുമാറിനെ മറികടന്ന് പൂജ മെല്ലെ മെയിൻ ഡോറിൻ്റെ അടുത്തേക്ക് നീങ്ങുകയാണ് കേട്ടോ. അത് തുറക്കാൻ വേണ്ടിയിട്ട് അവൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ ശ്രീകുമാർ പൂജനെ കാണുകയും അവളെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ശ്രീകുമാറിനെ തള്ളി മാറ്റി പൂജ വീണ്ടും രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ശ്രീകുമാർ അവിടെ ഉണ്ടായിരുന്ന ഒരു വടിയെടുത്തിട്ട് തലക്കടിക്കുകയാണ്. പൂജ അടി ഏറ്റ ഉടനെ തന്നെ നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ. ഈ ബഹളമൊക്കെ കേട്ട് സീതമ്മ അവിടേക്ക് ഓടി വരികയാണ്. വീണ് കിടക്കുന്ന പൂജയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. എന്ത് പോക്കിത്തരമാടാ നീ കാണിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ സീതമ്മ ശ്രീകുമാറിനോട്. അതിൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. അപ്പോൾ ശ്രീകുമാർ തിരിച്ചു ചോദിക്കുകയാണ്, അപ്പോൾ അവൾ കാണിച്ചതോ? അവൾ നമ്മളാരും അറിയാതെ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. റാണി വരുമ്പോൾ ഇവൾ രക്ഷപ്പെട്ടതറിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ അവളുടെ സ്വഭാവം. അപ്പോൾ സീതമ്മ പറയാണ്, അവളുടെ കൂടെ കൂടി നീയും മുരടനായോടാ.
പിന്നീട് സീതമ്മ പൂജയെയും കൊണ്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. പൂജയെ റൂമിൽ കൊണ്ടിരുത്തുന്നു. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കാതെ ഇവിടെ അടങ്ങിയിരിക്ക് കൊച്ചേ എന്നും പറഞ്ഞിട്ട് സീതമ്മ കിടന്നുറങ്ങാൻ കേട്ടോ. പൂജ അവിടെ ഇരുന്ന് കരയുകയുമാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അർജുൻ്റെ വീടാണ്. അർജുൻ്റെ റൂമിൽ അർജുനും റാണി ഇങ്ങനെ ഉറങ്ങാണ്. ആ സമയത്ത് റാണിൻ്റെ ഫോൺ റിങ് ചെയ്യാൻ കേട്ടോ. അത് ശ്രീകുമാരായിരുന്നു. ഈ ശബ്ദം കേട്ടിട്ട് അർജുന് ഉണർന്നു കേട്ടോ. പക്ഷേ അർജുന് ഉറങ്ങിയ മാതിരി അഭിനയിച്ച് കിടക്കുകയാണ്. റാണി കോള് കട്ട് ചെയ്തിട്ട് അർജുൻ അങ്ങ് തിരിഞ്ഞ് നോക്കുന്നു കേട്ടോ. ശേഷം ഫോൺ എടുത്തിട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. റാണി പോയ ശേഷം അർജുൻ കണ്ണ് തുറന്നിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് റാണി ശ്രീകുമാറിനെ വിളിക്കുകയാണ്. നീ എന്താ ഈ സമയത്ത്, അവൾ ചത്തോ? റാണി ശ്രീകുമാറിനോട് ചോദിക്കുകയാണ്. ചത്തില്ല, ഇങ്ങനെയാണെങ്കിൽ ഉടൻ ചാകും, ശ്രീകുമാർ പറയാണ്. എന്താ ഉണ്ടായത് ശ്രീ, കാര്യം പറയൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ റാണി. അപ്പോൾ ശ്രീകുമാർ അവിടെ നടന്നൊക്കെ പറയുന്നുണ്ട്, പൂജ രക്ഷപ്പെടാൻ ശ്രമിച്ചതും തലക്കടിച്ചതൊക്കെ. എന്തോ നീ ഇപ്പോൾ ഫോൺ കട്ട് ചെയ്യും, നാളെ കാണാമെന്ന് പറഞ്ഞിട്ട് റാണി ഫോൺ കട്ട് ചെയ്തിട്ട് അകത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ റാണി വരുന്നത് കണ്ട് അർജുന് കണ്ണടച്ച് കിടക്കുകയാണ്. പിന്നീട് റാണി അർജുനെ തിരിച്ചു മറിച്ച് നോക്കിയതിന് ശേഷം അവളും കിടന്നുറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാവിലെ അർജുന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അച്ഛമ്മ അർജുനോട് പറയുന്നുണ്ട്, മിനിയാന്ന് നീ ചെയ്തത് കുറച്ച് ഓവറായി. അപ്പോൾ അച്ഛമ്മ പറഞ്ഞു വരുന്നത് അന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിച്ചതും അർജുൻ കളിയാക്കിയതും പിന്നെ മധു ആൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇനി പൂജ മോളോട് ഇങ്ങനെയൊന്നും പെരുമാറരുത്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് റാണി അവിടെ വരുന്നത്. ഇരിക്കും മോളെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന അച്ഛമ്മ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട അച്ഛമ്മേ, ഞാനൊരു ഓൺലൈൻ ടാക്സി വിളിച്ചിട്ടുണ്ട്, അതിപ്പം വരും, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോവാണെന്ന് പറയാം കേട്ടോ. ഇത് കേട്ട് അർജുൻ ചോദിക്കും, ആ ജീനയായിരിക്കുമല്ലേ? അപ്പോൾ അതേന്ന് റാണി പറയുന്നുണ്ട് കേട്ടോ. എങ്കിൽ ഞാനെന്തായാലും ഓഫീസിലേക്ക് ഇറങ്ങാണ്, നീയും എൻ്റെ കൂടെ പോരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് വേണ്ട അജുവേട്ടാ, ഏതായാലും ഓൺലൈൻ ടാക്സി വിളിച്ചില്ല, അത് ഒരുപാട് ദൂരത്തു നിന്ന് വരികയാണ്, അപ്പോൾ ഇനിയിപ്പോൾ തിരിച്ച് വിടുന്നത് ശരിയല്ലല്ലോ, ഞാൻ അതിൽ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് റാണി ഇറങ്ങാൻ കേട്ടോ. പിന്നാലെ തന്നെ അർജുനും എണീറ്റ് കൈയൊക്കെ കഴുകി പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് റാണി ഒരു ടാക്സിയിൽ ഇങ്ങ് പോവാൻ കേട്ടോ. തൊട്ട് പിന്നാലെ തന്നെ അർജുനും ഫോളോ ചെയ്തിട്ട് പോകുന്നുണ്ട്. അങ്ങനെ കുറേ നേരം സഞ്ചരിച്ച ശേഷം റാണിയുടെ ടാക്സി ഒരു റോഡ് സൈഡിൽ നിർത്തുകയാണ് കേട്ടോ. പിന്നീട് റാണി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ സ്റ്റാൻഡിൽ പോയിട്ട് ശ്രീയെ കാണുന്നുണ്ട്. പിന്നീട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഇതെല്ലാം തൊട്ട് ബാക്കിൽ നിന്ന് അർജുൻ ഇങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. നീ എന്തൊക്കെ പറഞ്ഞാലും ആ പെണ്ണിനെ ഇനി ആരും കാണാതെ അവിടെ താമസിപ്പിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ശ്രീകുമാർ പറയുന്നുണ്ട് റാണിനോട്. എൻ്റെ ശ്രീ ഇത്രയും ആയില്ലേ, ഇനി ഏതായാലും കുറച്ച് ദിവസം കൂടി അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂന്ന് റാണി പറയുന്നുണ്ട്. നീ എന്ത് ഭാവിച്ചാ റാണി, ഈ ചെയ്യുന്നതിൻ്റെ സീരിയസ്നെസ് ആലോചിച്ചിട്ടുണ്ടോ? ഇത് പൂച്ചയോ പട്ടിയോ ഒന്നുമല്ല, ഒരു മനുഷ്യ സ്ത്രീയാണ്. ഇതെങ്ങാനും പുറത്തറിഞ്ഞാൽ അകത്താവുന്ന കേസാണ്. എനിക്കിതിൻ്റെ പേരിൽ ജയിലിൽ പോയി കിടക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ ശ്രീ റാണിയോടങ്ങ് പറയാം കേട്ടോ. അപ്പോൾ റാണി പറയുന്നുണ്ട്, കുറച്ച് നാൾ കൂടി അവളെ അവിടെ പാർപ്പിച്ചേ പറ്റൂ. പിന്നീട് റാണി എന്താ ടാക്സിയിൽ കയറി പോവാണ്. അതിന് ശേഷം അർജുൻ കിരണിനെ വിളിക്കുന്നുണ്ട്. ശേഷം കാര്യമൊക്കെ പറയുന്നുണ്ട് അവിടെ നടന്നതും റാണി പോയതും മറ്റേ ഓട്ടോ ഡ്രൈവറെ കണ്ടൊക്കെ പറയുന്നുണ്ട്. അപ്പം സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നമുക്ക് അവനെ പൊക്കിയാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവും, ഇനി ലൊക്കേഷൻ അയക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അർജുനൻ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുക്കുകയാണ്. അവിടെ നിന്നാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.